से कोई बाहर ना जा सके।
മലയാളികളേവരും ആടുജീവിതത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഇത്രയും നാൾ. ബെന്യാമിൻ മലയാളികൾക്ക് മുമ്പിൽ വരച്ചിട്ട ആടുജീവിതം എന്ന പുസ്തകത്തെ ബ്ലെസിയെ പോലൊരു സംവിധായകൻ ചലച്ചിത്രാവിഷ്കാരമായി ഒരുക്കുമ്പോൾ പ്രേക്ഷകരുടെ വായനാനുഭവത്തിനപ്പുറം കാണാൻ കഴിയുമോ എന്ന പ്രതീക്ഷയിലായിരുന്നു മലയാളികൾ. എന്നാൽ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ ഗംഭീര അഭിപ്രായമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നജീബായി വേഷമിട്ട പൃഥ്വിരാജ് മുമ്പൊന്നും കാണാത്ത വിധത്തിലുള്ള പ്രകടനമാണ് സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കഥാപാത്രത്തിനായി ശാരീരികമായും മാനസികമായും പൃഥ്വി പൂർണ്ണമായും മാറുകയായിരുന്നു. ഡബ്ബിങ്ങിൽ പോലും അത് വ്യക്തമാണ്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ മികച്ച സംവിധായകരോടൊപ്പം സിനിമകളിൽ ഭാഗമാവാൻ പൃഥ്വിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചക്രം എന്ന ലോഹിതദാസ് ചിത്രത്തിലെ പരുക്കനായ ചന്ദ്രഹാസനെ അവതരിപ്പിക്കുമ്പോൾ വെറും ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പൃഥ്വിയുടെ പ്രായം. രണ്ടായിരത്തി ആറിൽ വാസ്തവം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് വാങ്ങുമ്പോൾ ആ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടനായി മാറാനും പൃഥ്വിക്ക് കഴിഞ്ഞു. പിന്നീട് തമിഴിലും ഹിന്ദിയിലുമെല്ലാം സിനിമയുടെ ഭാഗമായി മാറുന്ന പൃഥ്വിരാജിനെയായിരുന്നു മലയാളികൾ കണ്ടത്. ഇതിനിടയിലാണ് ബ്ലെസ്സിയുമായി പൃഥ്വിയുടെ ആടുജീവിതം വരുന്നുവെന്ന വാർത്ത വരുന്നത്. സൂപ്പർ താരങ്ങളെ വെച്ച് മികച്ച സിനിമകൾ മാത്രം സമ്മാനിച്ച ബ്ലെസ്സിയോടൊപ്പം ഒരു ചിത്രം ചെയ്യാൻ കഴിയുന്നത് ഇൻഡസ്ട്രിയിലെ ഏതൊരു അഭിനേതാവിൻ്റെയും ഭാഗ്യമാണ്. അതായിരുന്നു പൃഥ്വിരാജിനെ തേടി അന്ന് എത്തിയത്. പിന്നീട് വർഷങ്ങളുടെ കാത്തിരിപ്പായിരുന്നു. ഇന്നിപ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ ഗംഭീര അഭിപ്രായം നേടുമ്പോൾ പൃഥ്വിരാജ് എന്ന നടനെ അഭിനന്ദിക്കാതെ വയ്യ. നജീബ് ഒരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്. ഒരു യഥാർത്ഥ കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്നത് ഒരു നടനെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. എന്നാൽ പൃഥ്വിരാജ് വളരെ ഭംഗിയായി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടല്ല പൃഥ്വിരാജ് ഒരു ഒറിജിനൽ കഥാപാത്രമായി സ്ക്രീനിലെത്തുന്നത്. ഇതിനു മുമ്പും ചില സിനിമകളിലൂടെ അദ്ദേഹം കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. Malayalam സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലായി പൃഥ്വിരാജ് പകർന്നാടിയ ചിത്രമാണ് സെല്ലുലോയിഡ്. കമൽ സംവിധാനം ചെയ്ത ചിത്രം വിഗതകുമാരൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി ജെ സി ഡാനിയൽ നേരിട്ട ബുദ്ധിമുട്ടുകളും അതുവഴി നടിയായ പി കെ റോസിയുടെ ജീവിതവുമാണ് അവതരിപ്പിച്ചത്. ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എഴുതിയ ജെ സി ഡാനിയലിന്റെ ജീവചരിത്രമായ ലൈഫ് ഓഫ് ജെ സി ഡാനിയലിനെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ പ്രകടനം വലിയ ശ്രദ്ധ നേടിയിരുന്നു. മറ്റൊരു പൃഥ്വിരാജ് ചിത്രമാണ് എന്ന് നിന്റെ മൊയ്തീൻ. Malayalam ത്തിലിറങ്ങി വലിയ വിജയമായ പ്രണയചിത്രം കൂടിയാണ് എന്ന് നിന്റെ മൊയ്തീൻ. ആർ എസ് വിമൽ സംവിധാനം ചെയ്ത ചിത്രം ബി പി മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും പ്രണയകഥയാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കോഴിക്കോട് മുക്കത്ത് ജീവിച്ചിരുന്ന മൊയ്തീനായി പൃഥ്വിരാജ് സ്ക്രീനിലെത്തിയപ്പോൾ കാഞ്ചനമാലയെ വേഷമിട്ടത് പാർവതി തിരുവോത്തായിരുന്നു. തൊണ്ണൂറുകളുടെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രത്തിൽ മൊയ്തീനായി മറ്റൊരാളെ സങ്കല്പിക്കാൻ പറ്റാത്ത വിധം പൃഥ്വി ഭംഗിയായി ചെയ്തിരുന്നു. യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുന്ന കാസ്റ്റിംഗ് ആയിരുന്നു ചിത്രത്തിൽ പൃഥ്വിയുടേത്.
ബി പി മൊയ്തീനെ പോലൊരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നുവെന്ന് കൂടുതൽ മലയാളികൾ അറിയുന്നത് പൃഥ്വിയുടെ ഈ കഥാപാത്രത്തിലൂടെയായിരുന്നു. മധുപാലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തലപ്പാവ്. സഖാവ് ജോസഫായി പൃഥ്വിരാജ് വേഷമിട്ട ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വധിക്കപ്പെട്ട നക്സലൈറ്റ് വർഗീസിന്റെ കഥയാണ് പറഞ്ഞത്. പി രാമചന്ദ്രൻ നായർ എന്ന പോലീസ് കോൺസ്റ്റബിളിന്റെ കുറ്റസമ്മതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയത്. വയനാട്ടിലെ കർഷകരുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന വിപ്ലവ നേതാവ് ജോസഫായി മികച്ച പ്രകടനമായിരുന്നു പൃഥ്വി കാഴ്ചവെച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ ചിത്രം നിറയെ നിരൂപക പ്രശംസയും നേടിയിരുന്നു. പൃഥ്വിരാജിനൊപ്പം നടൻ ലാലും ഒരു പ്രധാന വേഷത്തിൽ തലപ്പാവിൽ അഭിനയിച്ചിരുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ നജീബായി പൃഥ്വി ബിഗ് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് മലയാളികൾ കാണുന്നത്. നടപ്പിലും നോക്കിലുമെല്ലാം പൃഥ്വി പൂർണ്ണമായി നജീബ് എന്ന സാധാരണക്കാരനായി മാറിയിട്ടുണ്ട്. അർബാബിനടുത്ത് ചെന്ന് പെടുമ്പോഴും തല്ലു വാങ്ങുമ്പോഴും ഭാഷ അറിയാതെ നിസ്സഹായനായി പോകുമ്പോഴും പ്രേക്ഷകരും കരയുന്നത് അതുകൊണ്ടാണ്. ചിത്രത്തിലെ ഗംഭീര പ്രകടനം കാണുമ്പോൾ ഒന്നുറപ്പിച്ചു പറയാം, ഇടയേറിയ കാലുകളാൽ നജീബായി പൃഥ്വിരാജ് ഓടിക്കയറുന്നത് ലോക സിനിമയുടെ നെറുകയിലേക്കാണെന്ന്.